ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ആർക്കും ഉറപ്പൊന്നും തരുന്നില്ല, ആര് തേച്ചാലും ഇത് നിറം വെക്കുന്നൊന്നും ഉറപ്പൊന്നും തരുന്നില്ല. പക്ഷേ ഇത് തേച്ചാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ മുഖം നല്ലോണം തിളങ്ങാനും അതേപോലെ തന്നെ സ്കിന്നിന് എന്താ പറയുക നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവാനും നല്ലൊരു ഗ്ലോ ഉണ്ടാവാനും നമ്മളെ മുഖത്തുള്ള ഈ രോമ വളർച്ച അതേപോലെ തന്നെ പാടുകൾ ഇതെല്ലാം പോകാനെല്ലാം സഹായിക്കുന്ന ഒരു പാക്കാണിത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഇതിനാവശ്യമായിട്ടുള്ളൂ. ഇത് നിങ്ങൾ ഡെയിലി ചെയ്യാന്നാണെങ്കിൽ അതിൻ്റേതായ മാറ്റം ഉറപ്പായിട്ട് നിങ്ങളെ മുഖത്തുണ്ടാവും. പക്ഷേ എല്ലാവരും ചെയ്താൽ എല്ലാവർക്കും 100% റിസൾട്ട് ഉണ്ടെന്ന് പറയാൻ എനിക്ക് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പും ഡിഫറെൻ്റ് ആണ്. നോർമൽ സ്കിന്ന്, ഓയിലി സ്കിന്ന്, അങ്ങനെയുള്ള ഒരുപാട് ഡ്രൈ സ്കിന്ന്, അങ്ങനെയുള്ള പല ടൈപ്പ് സ്കിന്നുള്ളവരാണ് ഉണ്ടാകുക. അപ്പോൾ ഇതിൽ ആഡ് ചെയ്യുന്ന സാധനങ്ങൾ വല്ലതും നിങ്ങളുടെ സ്കിന്നിന് അലർജിയോ മറ്റോ ഉണ്ടാക്കുന്നതാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇത് ട്രൈ ചെയ്യരുത്. എപ്പോഴും പാച്ച് ടെസ്റ്റ് ചെയ്തതിന് മാത്രം നിങ്ങൾ ഏതൊരു പാക്കും ഫേസിലേക്ക് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്നുള്ളത് നമുക്ക് വീഡിയോ കാണാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് aloe vera ജെല്ലാണ്. aloe vera ജെല്ല് നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങിയ aloe vera ജെല്ലോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെയുള്ള aloe vera ജെല്ലോ യൂസ് ചെയ്യാം. അതിലേക്ക് വേണ്ടത് 1 ടീസ്പൂണോളം തേനാണ്. തേന് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി കസ്തൂരി മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ്. അല്ലാന്നാണെങ്കിൽ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി, ഫ്രഷ് മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യാം. ഒരിക്കലും കറികളിൽ യൂസ് ചെയ്യുന്ന പാക്കറ്റ് മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യരുത്. ഞാൻ എൻ്റെ ഏതൊരു ഫേസ് പാക്കിൽ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ടെങ്കിലും അത് പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പുറത്തുനിന്ന് കറികളിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങുന്ന കമ്പനി മഞ്ഞൾപ്പൊടിയിൽ എന്തെങ്കിലുമെല്ലാം ആഡ് ചെയ്തിട്ടുണ്ടാവും. അത് നമ്മുടെ സ്കിന്നിന് സൂട്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചത് വേണമെന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. നമ്മളെ ഒരു ക്രീം പരുവായിട്ടുള്ളൊരു പാക്കാണിത്. അപ്പോൾ ഇത് നമ്മൾ ദിവസവും ഒരു ഈവനിങ് ടൈമിൽ മുഖത്തേക്ക് ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈവനിങ് ടൈമിൽ ഞാൻ എടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പുറത്തൊന്നും പോകാനില്ലാത്തവരും അതേപോലെ തന്നെ വെയിലൊന്നും ഇല്ലാത്തൊരു സമയത്ത് നമ്മൾ വൈകുന്നേരം ഇതേപോലെ ഒന്ന് ഫ്രഷായി മുഖമെല്ലാം ഒന്ന് കഴുകി തുടച്ചെടുത്തതിന് ശേഷം ഈ ഒരു പാക്ക് റെഡിയാക്കി മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 10-15 മിനിറ്റ്, ഒരു 15 മിനിറ്റെങ്കിലും മിനിമം എന്തായാലും വെക്കണം. ഒരു 20 മിനിറ്റെല്ലാം വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. വെച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. ഇതേപോലെ ഡെയിലി ചെയ്യുമ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ മുഖത്ത് നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നല്ലൊരു ഗ്ലോ വരും. അതേപോലെ തന്നെ മുഖം ഒന്ന് ഒരു നിറം വെച്ച പോലെ നമുക്കൊരു ഫീൽ ഉണ്ടാവും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒറ്റ യൂസ് തന്നെ നമുക്ക് പെട്ടെന്നൊരു ഗ്ലോ ഇതിനെ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ പെർമനൻ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഡെയിലി ചെയ്യുക കേട്ടോ. ഒരു മാസം കൊണ്ടെല്ലാം നല്ല പെർമനൻറ്റ് റിസൾട്ടായിരിക്കും. ഒരാഴ്ച കൊണ്ട് തന്നെ വിസിബിൾ ആയിട്ടുള്ള മാറ്റം കാണാനും വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് ഫസ്റ്റ് യൂസിലുള്ളൊരു റിസൾട്ടാണ് കാണിച്ചു തരുന്നത്. നല്ലൊരു മാറ്റം തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഫേസ് പാക്കിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ടും കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.